ഇന്ന് ഞാനുള്ളത് കോട്ടയത്ത് കഞ്ഞിക്കുഴിയിലുള്ള ഫലൂഡ നേഷനിലാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുള്ളതാണ്. കാരണം ഫലൂഡ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ജ്യൂസിനേക്കാളും ഷേക്കിനേക്കാളും ഐസ്ക്രീമിനേക്കാളും ഒക്കെ ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ഫലൂഡയാണ്. ഫലൂഡ നേഷനിൽ ഒരുപാട് വെറൈറ്റീസ് ഫലൂഡ അവൈലബിൾ ആണ്. ജ്യോതിസിന് ഫലൂഡ വലിയ ഇഷ്ടമല്ലാത്തത് കൊണ്ട് വേണ്ടാന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ഞാൻ നിർബന്ധിച്ചൊരു ചോക്ലേറ്റ് ഫലൂഡ വാങ്ങിപ്പിച്ചു. ഞാൻ ഡ്രൈ ഫ്രൂട്ട്സ് ഫലൂഡയാണ് വാങ്ങിയത്. ചോക്ലേറ്റ് ഫലൂഡ നോർമലാണ്, അതിനെക്കുറിച്ചൊന്നും എനിക്ക് പറയാനില്ല. പക്ഷേ ഡ്രൈ ഫ്രൂട്ട്സ് ഫലൂഡ അടിപൊളിയായിരുന്നു. പേരിന് മാത്രമല്ല, നിറയെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്, ഒരു കുറവും വരുത്തിയിട്ടില്ല. ശരിക്കും ഡ്രൈ ഫ്രൂട്ട്സ് റിച്ച് ആയിട്ടുള്ള ഫലൂഡ തന്നെ. ഇവിടെ പിന്നെ നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒരുപാട് ഫലൂഡാസ് ഉണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഈ ഫലൂഡ എന്ന് പറയുന്ന ഒരു പേർഷ്യൻ വിഭവമാണ്. അത് നൂറ്റാണ്ടുകൾക്കും മുൻപേ നമ്മുടെ നാട്ടിലെത്തിയൊരു ഡെസേർട്ടാണ്. അതിങ്ങനെ രൂപമാറ്റം സംഭവിച്ച് സംഭവിച്ച് ഇന്ന് കാണുന്ന രീതിയിലുള്ള ഫലൂഡയാക്കി മാറ്റിയെടുത്തത് നമ്മുടെ മുഗൾ രാജാക്കന്മാരാണെന്നാണ് പറയുന്നത്. എന്തായാലും ഫലൂഡയ്ക്ക് ഒരു കഥ പറയാനുണ്ടല്ലേ. ഫലൂഡ കഴിച്ചാൽ പിന്നെ അന്നത്തെ ദിവസം വേറെ ഒന്നും കഴിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് എന്റെ വിഷയം. പക്ഷേ ഫലൂഡ എന്ന് കേട്ടാൽ പിന്നെ ഒന്നും നോക്കത്തില്ല.